Here we go. Yes, ladies and gentlemen, to bring in the
അമ്മ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് ആവണം അമ്മയെ ഇവിടെ വിളിച്ചു വരുത്തിയത്. തെറ്റിദ്ധരിക്കേണ്ട, അതൊരു സൈക്കോളജിക്കൽ മൂവ് ആണ്. കാരണം അമ്മയെ ഇവിടെ വിളിച്ചിരുത്തിയാൽ പ്രകാശിനെ ഞാൻ ട്രോൾ ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് അമ്മയെ ഇവിടെ കൊണ്ടുനിർത്തിയിരിക്കുന്നത്.
ഒരു ബഡാ ഷോറൂം. അപ്പോ കോഴിക്കോടത്തെ ബഹുത് ബഡാ ഷോറൂം നമ്മൾ 20-ാം തീയതി ഉദ്ഘാടനം ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് 25-ാം തീയതി നമ്മൾ ഏവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ കൊല്ലത്ത് കൊല്ലം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പട്ടിന്റെ സാമ്രാജ്യം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് ഇവിടെ. അതിനായി നമ്മളോടൊപ്പം നമുക്ക് ഏവർക്കും പ്രിയങ്കരായ ഒരുപാട് മുഖ്യ അതിഥികൾ നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം എത്തുകയാണ് Prithviraj Sukumaran. Here we go. Yes, ladies and gentlemen, to bring in the aura, to bring in the energy, to bring in the charm.
ഒരുപാട് വർഷങ്ങളായി സത്യത്തിൽ ഞാൻ കൊല്ലത്ത് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയോ വരാൻ കഴിഞ്ഞിട്ട്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസാകുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണെന്നുള്ളതിൽ അതിയായ സന്തോഷം. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച പോലെ എന്റെ ജീവിതത്തിലെ സത്യത്തിൽ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റുകൾ ഒന്നാണ് കല്യാൺ സിൽക്സുമായിട്ടുള്ള അസോസിയേഷൻ. കാരണം 10-13 വർഷമായി ഞാൻ ആദ്യമായി കല്യാൺ സിൽക്സിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നാലാമത്തെ ഷോറൂമോ മറ്റോ ആണ്. ഇത് 37-ാമത്തെ ഷോറൂമാണ്. അപ്പോ അതിനേക്കാൾ വലിയ ബ്ലോക്ക് ബസ്റ്റർ ഒന്നും അങ്ങനെ ഒരുപാട് ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും വലിയ സന്തോഷം ഇത്രയും ജനം കാണാൻ എത്തിയതും അമ്മ പറഞ്ഞ പോലെ വെയിലത്ത് നിൽക്കുന്ന നിങ്ങളെ എല്ലാവരും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഓ, ഇന്ന് അമ്മ ഇവിടെ വരും എന്നെനിക്ക് അറിയില്ലായിരുന്നു. അമ്മ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് ആവണം അമ്മയെ ഇവിടെ വിളിച്ചു വരുത്തിയത്. തെറ്റിദ്ധരിക്കേണ്ട, അതൊരു സൈക്കോളജിക്കൽ മൂവ് ആണ്. കാരണം അമ്മയെ ഇവിടെ വിളിച്ചിരുത്തിയാൽ പ്രകാശിനെ ഞാൻ ട്രോൾ ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് അമ്മയെ ഇവിടെ കൊണ്ടുനിർത്തിയിരിക്കുന്നത്. ഞാൻ നല്ല കുട്ടിയായിട്ട് വേറെ ഒന്നും പറയാതെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പോകുമെന്നാണ് പ്രകാശിന്റെ വിശ്വാസം. പ്രകാശിനെ പ്രകാശിന്റെ വിശ്വാസം കാക്കട്ടെ. എന്തായാലും അതെ, എന്തായാലും ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വലിയ സക്സസ് സ്റ്റോറിയിൽ അടുത്ത ഒരു ചുവടുവെപ്പായിട്ട് കൊല്ലത്ത് ഈ 1 ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ പടുകൂറ്റൻ ഷോറൂം ഇവിടെ തുറക്കപ്പെടുന്നു. ഇത്രയും വർഷങ്ങൾ കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ കല്യാൺ സിൽക്സിന് കൊടുത്ത പിന്തുണയും അനുഗ്രഹവും ഈ ഷോറൂമിനൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്റെയും എല്ലാവിധ ആശംസകൾ. കടുത്ത സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുക്കിന് മുക്കിന് 2 ലക്ഷത്തിന്റെയും 1 ലക്ഷത്തിന്റെയും സ്ക്വയർ ഫീറ്റ് ഷോറൂം തുറക്കുന്ന കല്യാൺ, എന്റെയും എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. പിന്നെ എന്തായാലും ഞാൻ കോഴിക്കോട് പറഞ്ഞ പോലെ ഇവിടെ വന്ന സ്ഥിതിക്ക് കല്യാണ ചെലവിൽ ഒരു സിനിമാ പ്രൊമോഷൻ നടത്തിയേക്കാം. 28-ാം തീയതി എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസ് ആവാണ്. എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ പോയി കാണണം. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് പ്രാവശ്യം കൊല്ലത്ത് വരാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഷോറൂമുകൾ കല്യാണ കൊല്ലത്ത് തുടങ്ങാൻ പറ്റട്ടെ. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, സമ്മതിച്ചു കൊടുത്തേ പറ്റൂ പട്ടാഭിരാമൻ സാറിനെയും പ്രകാശിനെയും മഹേഷിനെയും. കാരണം കേരളത്തിന്റെ വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വിജയ കഥയാണ് കല്യാൺ സിൽക്സ്. ആ വിജയത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 13 വർഷങ്ങൾ എനിക്കും യാത്ര ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. Once again, thank you so much Kollam. നിങ്ങളുടെ സ്നേഹത്തിന്, ഇന്നിവിടെ എത്തിച്ചേർന്നതിന്, നിങ്ങളുടെ പിന്തുണയ്ക്ക്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി.
രാജുവേട്ടാ, thanks a lot. ഒരു സെക്കൻഡ്, മൈക്ക് കൊടുക്കാൻ വരട്ടെ, കാരണം ഒരു ആഗ്രഹം കൂടിയുണ്ട്. എന്തായാലും 2 ദിവസമല്ലേ ആ സിനിമയുടെ റിലീസിന് വേണ്ടിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ആ ആഗ്രഹം കൂടി ഒന്ന് സാധിച്ചു കൊടുക്കാം. എനിക്ക് തോന്നുന്നു രാജുവിന്റെ ഹിറ്റുകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് നൃത്തം വെച്ചൊരു പാട്ടുണ്ട്. ആ ഒരു പാട്ടിനാണ് രാജുവേട്ടൻ ഇപ്പോ എൻട്രി വന്നത്. ഏതായിരുന്നു ആ പാട്ട്? പാലാപ്പള്ളി. അല്ല, ഇവര് പാടും, അവര് പാടും. ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് step. Yes, so let's go, ladies and gentlemen. ആ ഒരു Inauguration സെറമണിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറോട് കൂടി തന്നെ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ആ ഒരു പാട്ട് with Palapalli. Ladies and gentlemen, ഇവിടെ 1909-ൽ തുടങ്ങിയ ചരിത്രം, പട്ടിന്റെ പരിശുദ്ധിയുടെ ചരിത്രം, അത് ഇന്ന് കൊല്ലത്തേക്ക് എത്തിയിരിക്കുകയാണ്. കൊല്ലം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പട്ടിന്റെ സാമ്രാജ്യം.
നമ്മൾ അന്ന് വഴിയാ.